മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎമ്മിനും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് വീണ്ടും സജീവ ചർച്ചകൾ നടക്കുമ്പോൾ വരും ദിവസങ്ങളിൽ സിപിഎം ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരായ ഹർജികളിൽ വിശദവാദം കേൾക്കൽ ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷണം. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ തങ്ങൾ കണ്ടതാണെന്നും ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് ജെ.കെ. മഹേശ്വരി നിരീക്ഷിച്ചു. ഹർജികൾ തിങ്കളാഴ്ച പരിഗണനയ്ക്കെടുത്തപ്പോൾ കേസിലെ വിവിധ കക്ഷികൾ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന് മറുപടി നൽകാൻ 2 ആഴ്ചത്തെ സമയം വേണമെന്ന് പ്രിയ വർഗീസിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ നിതീഷ് ഗുപ്ത സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം അംഗീകരിച്ച സുപ്രീം കോടതി കേസിലെ മറ്റ് കക്ഷികൾക്ക് പ്രിയയുടെ സത്യവാങ്മൂലത്തിൽ മറുപടി നൽകാൻ 2 ആഴ്ചത്തെ സമയം കൂടി അനുവദിച്ചു. ഇതേ തുടർന്ന് ഹർജികൾ പരിഗണിക്കുന്നത് 4 ആഴ്ചത്തേക്ക് സുപ്രീം കോടതി മാറ്റി. 4 ആഴ്ചയ്ക്ക് ശേഷം വിശദമായി വാദം കേൾക്കുന്ന ദിവസങ്ങളിൽ ഒന്നിലേക്ക് ഹർജി മാറ്റണമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരിൽ ഒരാൾ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് വിശദവാദം കേൾക്കൽ ആവശ്യമുള്ള കേസല്ല ഇതെന്ന് ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് ജെ.കെ. മഹേശ്വരി നിരീക്ഷിച്ചത്. തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ പരിഗണിച്ച് തീർക്കാവുന്ന കേസാണിതെന്നും ജസ്റ്റിസ് മഹേശ്വരി അഭിപ്രായപ്പെട്ടു. മുതിർന്ന അഭിഭാഷകൻ നിതീഷ് ഗുപ്ത, അഭിഭാഷകരായ കെ.ആർ. സുഭാഷ് ചന്ദ്രൻ, ബിജു പി രാമൻ എന്നിവരായിരുന്നു പ്രിയ വർഗീസിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ജവഹർലാൽ ഗുപ്തയുടെ മകനാണ് നിതീഷ് ഗുപ്ത. യുജിസിക്ക് വേണ്ടി Additional Solicitor General K M Nataraj, സംസ്ഥാന സർക്കാരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത, സ്റ്റാൻഡിംഗ് കൗൺസിൽ സി.കെ. ശശി എന്നിവർ ഹാജരായി. കേസിലെ മറ്റു കക്ഷികൾക്ക് വേണ്ടി പി.എസ്. സുധീർ, എം.എസ്. വിഷ്ണുശങ്കർ, അതുൽ ശങ്കർ, വിനോദ് എന്നിവർ ഹാജരായി.